One of the finest bridge emotional drama, action thriller, psycho thriller and തന്തേ തല്ലി ത്രില്ലർ.
പോടാ പുല്ലേടുന്ന്.
അതേ ഫ്രണ്ട്സ്, നമ്മളിന്ന് സംസാരിക്കുന്നത് APJ, അതായത് Alain jose perera സാറിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആക്ഷൻ ത്രില്ലറായിട്ടുള്ള thalatherichavan 2-നെ കുറിച്ചാണ്.
നിനക്കുള്ള പണി വരുന്നുണ്ടാ.
thalatherichavan 1 ഞാൻ റിവ്യൂ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിച്ചിരുന്നു. പക്ഷേ എനിക്ക് ആ മൂവി എവിടെ നിന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് thalatherichavan 2 വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. Director, writer, producer Razak Mattancherry. അതുപോലെ തന്നെ villain negative shade Lawrence Jasil Pereira, new actor, hero Alain Jose Perera അണ്ണൻ, പ്രസംഗ അണ്ണൻ, ഡബ്ബിങ്, മിക്സിങ്, മ്യൂസിക് എല്ലാ സാറിനെ. നമ്മളെല്ലാ സിനിമയ്ക്കും തുടക്കത്തിൽ thanks card കൊടുക്കാറുണ്ട്. ഈ സിനിമയ്ക്ക് സ്റ്റാർട്ടിങ്ങിൽ ശരിക്കും ഒരു സോറി കാർഡായിരുന്നു കൊടുക്കേണ്ടത്. കാരണം അവൻ്റെ അപ്പനെ കുവൈറ്റിൽ നിന്ന് വിളിച്ചു വരുത്തി അങ്ങനെ നാട്ടുകാരെ മുഴുവൻ തെറിയിപ്പിച്ചതിന് സോറിയിലായിരുന്നു ശരിക്കും സിനിമ തുടങ്ങേണ്ടത്. അതുകൊണ്ട് അതൊരു മിസ്റ്റേക്കായിട്ട് ഞാൻ പരിഗണിക്കുന്നു. നമ്മുടെ പടം തുടങ്ങുന്നത് കിടുക്കാച്ചൊരു BGM എന്നാണ്. നായകൻ്റെ പുറം തിരിഞ്ഞുള്ള ഇൻട്രോയാണ് പടത്തിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഔരാതപ്രവിയുടെ മുഴുവൻ രൗദ്രഭാവം ആവാഹിച്ച ഈ മൂത്രിക്ക് ഇപ്പൊ പേര് Alain jose perera ദാ കാണ്. അത് സുരേഷ് ഗോപി സ്റ്റൈലായി പോയില്ലേ? അത് മറ്റേ ഞാൻ ഉദ്ദേശിച്ച മറ്റേ ബിട്രയൽ സ്റ്റാറാണ്. അയാളുടെ സ്റ്റൈൽ the കാണ്, ഛേ ദ കാണ്, ദ കാണ്, അതേ കാണ്. അങ്ങനെ നമ്മുടെ പ്രസംഗം കാണാൻ ബൈക്ക് സൈഡാക്കി വെച്ചിട്ട് പാലത്തിൻ്റെ മേലെ കൂടെ അങ്ങനെ നടക്കും. അങ്ങനെ നടക്കുന്നതിനിടയ്ക്ക് അയാൾക്ക് കക്കൂസി പോകാൻ മുട്ടുന്ന പോലെ കുറച്ച് എക്സ്പ്രഷൻ ഇടും. ആ എക്സ്പ്രഷന് ശേഷം അങ്ങേര് മാസായിട്ട് കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെക്കും. ആ സീനിലുള്ള BGM ഒക്കെ കോലാമാസ് BGM. അങ്ങേരെ നടപ്പ് ഐ. ആ സീനിലെ ക്യാമറ മൂവ്മെൻറ്റൊക്കെ മെൽ ഗിബ്സൺ തോറ്റു പോണ മൂവ്മെൻറ്റ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് മൂപ്പര് കായലുള്ള ചീനവലയൊക്കെ കാണിക്കും കേട്ടോ. അങ്ങനെ പാലം എടുത്ത അണ്ണൻ കണ്ടം വഴി ബൈക്ക് ഓടിച്ച് വരും.
എന്തോ ഭീകരമായ കാര്യം സംഭവിക്കാൻ പോകുന്ന സുഹൃത്തുക്കളെ, പടം ടൈറ്റായി തുടങ്ങുകയാണ്.
ഇവൻ അലക്സാണ്ടർ ഇരുട്ടിനെ പൂട്ടാനായി ജനിച്ചവൻ.
ഇത് കാക്കളെ ഓടിക്കാൻ വേണ്ടി പാടത്ത് കോലം വെച്ചേക്കുന്നല്ല ഫ്രണ്ട്സ്, ഇത് പടത്തിൻ്റെ വില്ലനാണ് Alain jose പെരേരൻ്റെ father Elias Jackie, sorry father Alexander Pereira. Actually ഈ പടത്തിൽ നായകനെ കഴിഞ്ഞ് മുടിഞ്ഞ ഇൻട്രോ ആണ് വില്ലന് കൊടുത്തേക്കുന്നത്. വില്ലൻ്റെ ഇൻട്രോ വിത്ത് മാസ് BGM.
ഇരുട്ടിനെ പൂട്ടാനായി അലക്സാണ്ടർ വന്നു. ഇവൻ അലക്സാണ്ടർ അലക്സാണ്ടർ.
ആ BGM ചെയ്തിരിക്കുന്നത് Alain jose perera സാറാണ്. സാറിന് ഇത്തരുണത്തിൽ വില്ലൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ Alain jose perera സാറ് ബാക്കിൽ സ്കൂട്ടറായിട്ട് വരും.
തക തക താ തക തക താ തക തക താ.
അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മാസ് ഡയലോഗുണ്ട്.
ഡോ മാറിക്കേ, താനാരടോ?
മാസ് ഡയലോഗിന് ശേഷം മാസ് BGM.
താ തക തക താ thala therichavan.
ഈ BGM എവിടെയോ കേട്ടിട്ടുണ്ട്. തക്ക തക്കത്ത തക്ക തക്കത്ത എവിടെയോ കേട്ടിട്ടുണ്ട്. ഇവിടെയാണ് ഗൈസ് പടത്തിൻ്റെ പേരിലുള്ള BGM intro ചെയ്യണത്. thala therichavan 2 2 2.
thala therichavan 2, thala therichavan 2 2.
ആ 2 ഒക്കെ നോക്കി എന്ത് രസമാണ് കേൾക്കാനായിട്ട്. BGMന് ശേഷം Alain jose perera സാറിൻ്റെ ഒരു ഗോസ് ബമ്പ് ഡയലോഗുണ്ട്.
ഞാനിവിടെ കോട്ടിട്ടപ്പോൾ താൻ കോട്ടിട്ടുണ്ടോ? താൻ ആരാടോ?
ഈ ഡയലോഗ് കേൾക്കുമ്പോൾ നമുക്ക് അവൻ്റെ തന്തയ്ക്ക് വിളിക്കാൻ തോന്നും. പക്ഷേ അടുത്ത ഡയലോഗ് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവൻ്റെ തന്തയ്ക്കല്ല, അവൻ്റെ തന്തയുടെ തന്തയ്ക്കാണ് ശരിക്കും വിളിക്കേണ്ടതെന്ന്.
ഈ കൊച്ചിയിൽ കോട്ടിടാനുള്ള അവകാശമുള്ള ആള് ഞാനാ. ഞാൻ അലക്സാണ്ടർ. നീ
ഈ പടത്തിൻ്റെ ലിപ്സിംഗ് ഒക്കെ ഉണ്ടോ? എജാതി ലിപ്സിംഗ് ആണല്ലേ.
ആരാണ്? മനസ്സിലായില്ല.
ശോഭിതല മാറി നിൽക്കണ്ട ഇവർ ലിപ്സിങ്ങിൽ, അജാതി ലിപ്സിങ്.
എന്നെ നിനക്കറിയില്ല.
ഈ പ്രദേശത്തെ കുഞ്ഞുകുട്ടികളോട് ചോദിച്ചാൽ പോലും എന്നെ അറിയാൻ പറ്റും. തനിക്കറിയില്ല, തന്റെ തെറ്റ്. കേട്ടോടോ?
പ്രസംഗണ്ണനെ ഞെട്ടിക്കലൊക്കെ കണ്ടോ? വില്ലനെ ഞെട്ടിക്കുന്ന ഞെട്ടിക്കലുണ്ടോ? വില്ലനെ ഞെട്ടിച്ചായിട്ട് പ്രസംഗണ്ണൻ്റെ ഒരു എക്സ്പ്രഷൻ ഇടുന്നുണ്ടോ? താനൊക്കെ പുല്ലാണോ എന്നുള്ള രീതിയിൽ എക്സ്പ്രഷൻ കൂടെ ഇടുന്നുണ്ട്. ഓ പൊന്നോ, അയ്യാ മോനെ. ഓ ദേ പിന്നെയും കായൽ. ആ
ഈ പ്രദേശത്ത് കുട്ടികളെ ഒന്നും കാണുന്നില്ല, പട്ടികളെ കാണുന്നുള്ളൂ. പട്ടികളോട് ചോദിച്ചാൽ നീ ആരാണെന്ന് മനസ്സിലാകില്ല.
അങ്ങനെ ഡയലോഗ് കേട്ടോ. ഈ പ്രദേശത്തെ കുട്ടികളെ ഒന്നും കാണുന്നില്ല, പട്ടികളെ കാണുന്നുള്ളത്. സെൽഫ് ട്രോളാണ്. ആകെ ഇവർ രണ്ടുപേരാണ് നിൽക്കണത്. എന്നിട്ട് പറയണ ഈ പ്രദേശത്ത് കുട്ടികളൊന്നും കാണുന്നില്ല, പട്ടികളെയാണ് കാണുന്നത്. ഇവർ രണ്ടുപേരും തന്നെ എനിക്ക് ഉദ്ദേശം തോന്നുന്നത്.
ഇത് നമ്മുടെ നാട്ടുകാർ ചെയ്യേണ്ട സാധനം Alain jose perera ചെയ്യുന്നുണ്ട്. പോടാ പുല്ലേ ഇവിടെ പിടിച്ച് തള്ളിയിട്ടു മൂപ്പരെ. കഷ്ടമായിപ്പോയി, കഷ്ടമായിപ്പോയി. തള്ളിയിട്ട സീനിൽ നമ്മൾ വിചാരിച്ചോട്ടോ വില്ലനെ തള്ളിയിട്ട് പോയി വില്ലൻ്റെ ഇമേജ് കുറഞ്ഞു, വില്ലൻ്റെ മാസ് കുറഞ്ഞു എന്ന്. പക്ഷെ വില്ലൻ വിട്ടില്ല കേട്ടോ. നോക്ക് അടുത്ത സീൻ കണ്ടാ.
ടാ നിന്നെ ഞാൻ.
ഇവിടുന്ന് വന്നിട്ട് കലിപ്പായ പ്രസംഗണ്ണൻ സ്കൂട്ടർ എടുത്തിട്ട് നേരെ വിടും. എനിക്ക് തോന്നുന്നു ഇതാണ് പടത്തിൻ്റെ ഇൻ്റർവെൽ ബ്ലോക്ക് എന്ന് തോന്നുന്നു. ഇൻ്റർവെൽ പഞ്ചിന് പറ്റിയ സ്ഥലമാണ്, കറക്റ്റ് മാസ് സ്ഥലം. ആ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, അങ്ങനെ അവിടെ തുമ്മുണിഞ്ചാരി നിൽക്കുന്നുണ്ട്. ഡയലോഗ്
ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല.
മേ
എടാ, നിനക്കെന്നെ മനസ്സിലായിട്ടില്ല. നിനക്കെന്നെ അറിയില്ലടാ.
ഇങ്ങേർക്കൊരു പ്രത്യേകത ഉണ്ട്, വാ തുറക്കാതെ ഡയലോഗ് പറയാൻ കഴിയുന്ന ഏക നടനാണ് ഇങ്ങേര്.
നിന്നെ ഞാൻ ശരിപ്പെടുത്തൂടാ. നീ ഇപ്പൊ പോയിക്കോ, നിനക്കുള്ള പണി വരുന്നുണ്ടടാ. എടാ നീ
എനിക്ക് തോന്നണ ഈ സീൻ ഡബ് ചെയ്തപ്പോൾ ഒന്നെങ്കിൽ ഇങ്ങനെ കാലെ ചവിട്ടി പിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വിരലെടുത്തിട്ട് വാതിലടക്കി വെച്ചിട്ട് അമർത്തി പിടിച്ചിട്ടാണ് ഈ സീൻ ഡബ് ചെയ്യിച്ചത്. എനിക്ക് അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്യണത്. അല്ലാണ്ട് ഇത്ര സാധനം കിട്ടുമോ, ഇത്ര പെർഫെക്ഷൻ കിട്ടുമോ അതിന്?
എടാ.
ഇൻ്റർവെൽ പഞ്ചിന് ശേഷം പടം നടക്കുന്നത് വളരെ വ്യത്യസ്തമായ സ്ഥലത്താണ്. Alain Jose sir മൈതാനത്തൂടെ, അതന്നെ മൈതാനത്തൂടെ ഓടുകയാണ് വിത്ത് കണകുണ BGM. മൈതാനം, റോഡ്, റോഡിൻ്റെ സൈഡ്, അമ്പലപ്പറമ്പ്, അങ്ങനെ മൂപ്പർക്ക് ഓടാൻ പറ്റുന്ന സകല സ്ഥലത്തൂടെയും മൂപ്പര് ഓടും. ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് മൂപ്പര് കുറച്ച് നേരം എക്സസൈസ് ചെയ്യും. പിന്നെ കുറേ നേരം തലയ്ക്ക് ഒളിവില്ലാതെ ചാടും. Again he's come back to മൈതാനം. നമ്മൾ വിചാരിക്കും നിർത്തിയെന്ന്, നിർത്തൂല. മൂപ്പര് കടാപ്പുറത്തേക്ക് പോകും. കടാപ്പുറത്ത് കുറച്ച് നേരം ഉലാത്തും. അതിനുശേഷമാണ് മൂപ്പരെ മാസ്മരിക പ്രകടനം. കടാപ്പുറത്ത് ചെന്ന് മൂപ്പര് കടലിനോട് മല്ലടിക്കും. ഇവിടെ ശരിക്കും മറ്റേ തകതകത BGM ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ കടലിലെ കുത്തിക്കടപ്പെല്ലാം കഴിഞ്ഞിട്ട് പ്രസംഗണ്ണൻ ഗ്രൗണ്ടിലോട്ട് വീണ്ടും എത്തും. അവിടെ കുറച്ച് പിള്ളേർ ക്രിക്കറ്റ് അല്ല സോറി ഫുട്ബോൾ കളിക്കുന്നുണ്ടായിരുന്നു. ഫുട്ബോളല്ലേ? ആ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഫുട്ബോൾ കളിക്കുന്ന പിള്ളേർക്കിടയിൽ കയറിയിട്ട് അണ്ണനെ പിള്ളേരെല്ലാം കൂടെ പഞ്ഞിക്കിടും. ഈ സീനിലെ അണ്ണൻ്റെയും പിള്ളേരെയും പെർഫോമൻസ് കണ്ടിട്ട് സത്യത്തിൽ ഇങ്ങനെ തിരിച്ചു തന്നിട്ട് പിള്ളേരെ എടുത്തിട്ട് തല്ലിയതാണോ എന്ന് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അത്രയേറെ പെർഫെക്റ്റ് സീനായിരുന്നു അത്. പിള്ളേരെ അടിമേടിച്ച് വീഴുന്ന അണ്ണൻ്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് സീനുണ്ട് മക്കളെ പടത്തിൽ ക്ലൈമാക്സിലെത്തുന്ന സമയത്ത്. ഇനി അണ്ണൻ തീയാണ്, തീ.
എണീറ്റ് വന്ന അണ്ണൻ നമ്മളോട് ചോദിക്കുകയാണ്, എണീക്കണോ? അണ്ണനിലെ സൈക്കോ ഉണരുകയാണ് ഫ്രണ്ട്സ്. ഇനി രക്തരൂക്ഷിത സംഘടനമാണ് ഇവിടെ നടക്കാൻ പോണത്. ആ ഹോപ്പ് എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു, ഒക്കെ നശിപ്പിച്ച്. ഞാൻ വിചാരിച്ചു മൂപ്പര് എണീറ്റ് വരും, തിരിച്ചടിക്കും, മാസ് ഫൈറ്റൊക്കെ ഈ സീനിലുണ്ടാവും. നമ്മുടെ പ്രതീക്ഷയ്ക്കൊപ്പം വരാൻ പ്രസംഗത്തിന് സാധിച്ചിട്ടില്ല. ഈ സീനിലൊക്കെ ഭീകര ഫൈറ്റാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ആദ്യ പകുതിയിലുണ്ടായിരുന്ന ആ ഒരു മാസ് ഫീലൊന്നും രണ്ടാം പകുതി ക്ലൈമാക്സിലോട്ട് എത്തിയപ്പോൾ നമുക്ക് തരാനായിട്ട് പ്രസംഗത്തിന് പറ്റിയിട്ടില്ല. അത് ഒരു പരിധി വരെ ഈ സിനിമേൻ്റെ ഹൈപ്പ് ഒന്ന് കുറച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് അവിടുന്ന് തല്ലും കിട്ടിയിട്ട് വീട്ടിൽ പോയി കുളിച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മാസ് BGMൽ അണ്ണൻ വീണ്ടും വരും. അപ്പോൾ നമ്മൾ വിചാരിക്കും അണ്ണൻ പ്രതികാരം ചെയ്യാൻ വന്നതാണ്. അല്ല, അണ്ണൻ ഈ കടേൻ്റെ മുന്നിൽ നിൽക്കാൻ വന്നതാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ തേർഡ് പാർട്ടിനുള്ള ട്രിഗറാണ് മക്കളെ. എന്തായാലും എത്രയും പെട്ടെന്ന് തേർഡ് പാർട്ടിൻ്റെ റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും.